എല്ലാവരും ജയിക്കുമെന്ന് പറഞ്ഞു. കാരണം എന്താ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളാണെങ്കിൽ, ഫോക്കസ് ചെയ്ത ആളുകൾ, ഫോളോ അപ്പ് ചെയ്ത ആളുകളാണെങ്കിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടുന്ന പോലെ നല്ലൊരു വിജയം നമുക്ക് ഇപ്രാവശ്യം കിട്ടും. അപ്പോൾ അതിനൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷേ എല്ലാം ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അഭിരുചി, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു കോഴ്സ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. ഫ്രീ ഡി ഫൗണ്ടേഷൻ ക്ലാസ്, നമ്മളിതിനെ ഡി ഫൗണ്ടേഷൻ എന്നാണ് പറയുക. ഫ്രീ ഡി ഫൗണ്ടേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഡി ഫൗണ്ടേഷനിലോട്ട് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പക്ഷേ
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ +2 N I Osiലോ അതേപോലെ തന്നെ കേരള ബോർഡിലൊക്കെ നമ്മൾ പരീക്ഷ എഴുതിയിരിക്കായിരിക്കും അല്ലേ? +2 പത്താം ക്ലാസ് ഒക്കെ പരീക്ഷ എഴുതിയിരിക്കായിരിക്കും. അപ്പോൾ അതിൽ തന്നെ പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് ഒക്കെ വന്നു കേരള ബോർഡിന്റെ, അതുപോലെ തന്നെ എൻ I Osiന്റെ ഒക്കെ റിസൾട്ട് ഇനി വരാൻ പോവാണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ഒരു N I O S കോഴ്സിലോട്ടൊക്കെ നമ്മൾ വന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്, നമുക്കൊരു ലാഗ് അടിച്ചിട്ട് തന്നെയാണ്. അതിനുശേഷം ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണം, എന്താണ് നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ എന്നതിനെ കുറിച്ചിട്ടൊന്നും കൂടുതൽ കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. മാത്രമല്ല N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 പത്താം ക്ലാസ് പരീക്ഷ ചെയ്ത കുട്ടികൾ, അതിൽ തന്നെ +2 പരീക്ഷ ചെയ്ത കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ഒരു ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് സൗജന്യമായിട്ട് നടക്കുന്നതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് +2 N I Osiലെ കുട്ടികൾ മാത്രമല്ല, ഈ ഒരു കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ ഇപ്പോൾ +2ന്റെ റിസൾട്ട് കേരള ബോർഡിൽ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, സി ബി എസ് ഇ result കാത്തിരിക്കുന്ന കുട്ടികൾ ആർക്കാണെങ്കിലും നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിലോട്ട് പരീക്ഷ എഴുതി അല്ലെങ്കിൽ ഈ ഒരു വർഷം പരീക്ഷ എഴുതി ഇനി +2 കഴിഞ്ഞ് തുടർ പഠനത്തിന് പോകണം അല്ലെങ്കിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഫ്രീ ആണ് ക്ലാസ് മക്കളെ, ഹൺഡ്രഡ് പെർസെന്റ് ഫ്രീ ആണ്. നമുക്ക് അതിൽ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോഴ്സിലോട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളത് പറയാൻ പോകുന്നത് N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾ, പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ കുട്ടികൾ, അതേപോലെ തന്നെ കേരള ബോർഡിലൊക്കെ +2 സി ബി എസ് സിയിലൊക്കെ +2 എഴുതിയിരിക്കുന്ന കുട്ടികളൊക്കെ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതിയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ +2 സീനിയർ സെക്കൻഡറി ആയിട്ടും പത്താം ക്ലാസ് സെക്കൻഡറി ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക. +2 സീനിയർ സെക്കൻഡറി തന്നെ നമുക്കറിയാം സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും മൂന്ന് സ്ട്രീമുകളിൽ എഴുതിയ കുട്ടികളുണ്ടാവും. അതല്ലാതെ മിക്സ് ചെയ്ത സബ്ജക്ട്സ് എടുത്ത കുട്ടികളും അതേഴ്സ് ആയിട്ടുണ്ടാവും. ഇത്രയും കുട്ടികളായിരിക്കും നമുക്കറിയാം +2 എടുത്തിട്ടുണ്ടാവുക. ഇനി പത്താം ക്ലാസ് ആണെങ്കിൽ നമുക്ക് നോർമലായിട്ട് പത്താം ക്ലാസ് എടുത്ത കുട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും മിക്സ് സബ്ജക്ട്സ് എഴുതിയിട്ടുള്ള കുട്ടികളായിരിക്കും പത്താം ക്ലാസ്സിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ +2ന്റെ റിസൾട്ട് ഒക്കെ വരാൻ പോവുകയാണ്. നമുക്കറിയാം നമ്മുടെ എക്സാംസ് ഒക്കെ ഏകദേശം കഴിഞ്ഞ പിന്നെ റിസൾട്ട് വരാൻ പോവുകയാണ്. N I Osiന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം കേരള ബോർഡിന്റെയും അതേപോലെ സി ബി എസ് സിയുടെ ഒക്കെ റിസൾട്ട് ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം +2 പരീക്ഷയുടെ ഒക്കെ റിസൾട്ട് ഏകദേശം എല്ലാവർക്കും ഈ ഒരു മെയ് പകുതിയിലൊക്കെ തന്നെ വരും. N I Osiന്റെ എക്സാമിന്റെ റിസൾട്ട് ആണെങ്കിൽ അതിന് ശേഷമാണ് നമുക്ക് വരിക. സോ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. സോ ഇതാണ് നമ്മുടെ ഒരു കറണ്ട് സിനാരിയോ, കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതിക്കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും, ഞാൻ ജയിക്കോ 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 എന്നുള്ള പ്രശ്നത്തിലായിരിക്കും കൂടുതൽ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞു നിങ്ങളൊക്കെ ജയിക്കും, എല്ലാവരും ജയിക്കും എന്ന് പറഞ്ഞു. കാരണം എന്താ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകളാണ്, ഫോക്കസ് ചെയ്ത ആളുകൾ, ഫോളോ അപ്പ് ചെയ്ത ആളുകളാണെങ്കിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടുന്ന പോലെ നല്ലൊരു വിജയം നമുക്ക് ഇപ്രാവശ്യം കിട്ടും. അപ്പോൾ അതിനൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം +2 പഠിച്ചിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഡിഗ്രിക്ക് പോകണം, അത് ഭയങ്കര ആഗ്രഹമായിരിക്കും എല്ലാവർക്കും ഡിഗ്രി ചെയ്യണം എന്നുള്ളത്. കാരണം +2 ചെയ്യാൻ തന്നെ ഇപ്പം എൻ എസ് കുട്ടികളാണെങ്കിൽ ഒരുപാട് കാലങ്ങൾ എടുത്തില്ല, പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും +2 എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്, അല്ലെങ്കിൽ അത് എടുക്കാൻ സാധ്യമായത്. എന്നാൽ ഇനി എനിക്ക് എൻ്റെ ഈ പഠനം +2 റിസൾട്ട് വന്ന് ഞാൻ പാസ്സാവണോ കൂടിയിട്ട് എനിക്ക് ഇപ്പം തന്നെ ഡിഗ്രിക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം കുട്ടികൾക്ക് ഉണ്ടാവും. പക്ഷേ നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലാനിങ് അല്ലെങ്കിൽ ഒരു പ്രീ പ്ലാനിങ് മുന്നേ നമുക്കില്ല, അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാലും പിന്നെയും രണ്ടും മൂന്നും നാലും അഞ്ചും വർഷം നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. കാരണം നമുക്കൊരു നല്ല കോഴ്സോ അല്ലെങ്കിൽ നമുക്ക് ഏതാ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ഐഡിയ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെയ്താൽ പോലും ചിലപ്പോൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കൺഫ്യൂഷൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ +2 എൻ I ഒസിലാണെങ്കിലും കേരള ബോർഡിലാണെങ്കിലും സി ബി എസ് സിയിലാണെങ്കിലും സി +2 exam എഴുതിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് കോണ്ടക്ട് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് സൗജന്യമാണ്, ഒരു ഫ്രീ ഡി ഫൗണ്ടേഷൻ ക്ലാസ്, നമ്മളതിനെ ഡി ഫൗണ്ടേഷൻ എന്നാണ് പറയുക, ഫ്രീ ഡി ഫൗണ്ടേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഡി ഫൗണ്ടേഷനിലോട്ട് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പക്ഷേ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ എൻ I ഒസിൻ്റെ എക്സാമിനേഷനോ അതല്ലെങ്കിൽ കേരള ബോർഡിൻ്റെ സി ബി എസ് സിയുടെ ഒക്കെ +2 പരീക്ഷ ഈ വർഷത്തിൽ എഴുതിയ കുട്ടികൾക്ക് മാത്രമേ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഫ്രീ ക്ലാസ് ആണ്. ഈ ക്ലാസ്സിൽ നമ്മൾ കൊണ്ടുവരുന്നത് മെയിനായിട്ട് കുട്ടികൾക്ക് കോഴ്സ് ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ +2 സയൻസ് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ നമുക്കറിയാം സയൻസിൻ്റെ മേഖലകൾ ബയോ സയൻസ് ഉണ്ടാവും, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് M B B S, B D S, B H M S, B M S, B V S അങ്ങനെ ഒരുപാട് നമുക്കറിയാം ഡിഗ്രി മെഡിക്കൽ ഫീൽഡുകളായിട്ടും, അല്ലെങ്കിൽ B S C nursing, B pharm, pharm D, D pharm, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം B S C physics, B S C chemistry, B S C botany, zoology, ഇങ്ങനെയൊക്കെയുള്ള സെക്ടറുകൾ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ടെക്നിക്കൽ ഫീൽഡിലോട്ട് പോവുകയാണെങ്കിൽ ബി ടെക്, ബി ടെക് തന്നെ mechanical, civil, E C, triple E, അങ്ങനെ ഒരുപാട് നമുക്കറിയാം സ്ട്രീമുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആർക്കിടെക്ട് പോകണമെങ്കിൽ ബി ആർക്കിലോട്ട് പോവുക, അതല്ലെങ്കിൽ നമുക്ക് കൊമേഴ്സ് എടുത്തൊരു കുട്ടി കൊമേഴ്സ് പാസ്സായ കുട്ടിയാണെങ്കിൽ B com, B B A, അതേപോലെ തന്നെ ബി എസ് ഡബ്ല്യു, അതല്ലെങ്കിൽ നമുക്ക് ഇനി സി എം എ ചെയ്യാൻ പറ്റുമോ, എ സി സി എ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് എൽ എൽ ബിക്ക് പോകാൻ പറ്റുമോ, ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ. അതുപോലെ തന്നെ നമുക്കറിയാം ഹ്യൂമാനിറ്റീസിലൊക്കെ പാസ്സായ കുട്ടികൾക്ക് ബി എ കോഴ്സുകൾ, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, സൈക്കോളജി, അതുപോലെ തന്നെ ബി എസ് ഡബ്ല്യു. ഇനി ഇങ്ങനെയുള്ള ഇതിൻ്റെ കൂടെ എനിക്ക് പി എസ് സി പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് സിവിൽ സർവീസിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് ഒരു യു പി എസ് സിയിലോ കെ പി എസ് സിയിലോ അല്ലെങ്കിൽ ഒരു ആർമി, നേവി ഇങ്ങനെയൊക്കെയുള്ളതിലോട്ടൊക്കെ പോകാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് കൺസേൺസ് നമ്മുടെ കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഈ മൂന്ന് discipline science, commerce, humanities +2 പഠിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വാസ്റ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ് മുമ്പിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു പത്ത് സെക്കൻഡോട് പറഞ്ഞ പോലത്തെ ഒരുപാട് കോഴ്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ എല്ലാം ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അഭിരുചി, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു കോഴ്സ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. അതല്ലാതെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞത് കേട്ടിട്ടോ അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞത് കേട്ടിട്ട് ആ എന്നാൽ പിന്നെ എൻ്റെ ഫ്രണ്ട് അവിടെ ചേർന്ന് നിൽക്കണം ആ കോഴ്സിന് ഞാനും അതിന് ചേരാന്നുള്ള രീതിയിൽ ഡിഗ്രിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ +2 പത്താം ക്ലാസ് പോലെയല്ല ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി വാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഭാവിയും കൂടി നോക്കിയിട്ട് നമുക്കത് എങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളതും കൂടി നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ സോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോട് നിങ്ങൾ വിളിച്ചിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുകയാണെങ്കിൽ നിങ്ങളത് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ സബ്ജക്റ്റിന് കുട്ടികൾ കുറവായിരിക്കും, അങ്ങനെ ആയിരിക്കും അവരെന്ത് ചെയ്യുന്നത്, അതിലോട്ട് കൂടുതൽ ഫോക്കസ്. നമ്മൾ കേട്ടില്ലേ കുട്ടികളൊക്കെ ഡിഗ്രിക്കൊക്കെ പറയുമ്പോൾ ഒരു കുട്ടികൾ കുറവുള്ളിക്കുകയാണെങ്കിൽ അവർ ഫീസ് കുറവായിരിക്കും, കുട്ടികൾ കുട്ടികളെ ഭയങ്കര കോഴ്സ് പ്രൊമോട്ടിംഗ് ആയിരിക്കും, അതിലോട്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ കുട്ടികൾ വന്നാൽ പിന്നീട് ഇത് പ്രശ്നം വരിക എന്താണെന്ന് വെച്ചാൽ ഒരു വർഷമോ രണ്ട് വർഷം കഴിയുമ്പോഴേക്കും മനസ്സിലാവും എന്ത്, ഇത് എന്നെ കൊണ്ട് നടക്കില്ല, എന്നെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും വരും. അപ്പോഴാണ് നമ്മൾ കുട്ടിയോട് സംസാരിക്കുന്നത്, എന്താപ്പം ആലോചിച്ചെടുത്തോളൂ, മുമ്പ് തന്നെ നമുക്ക് തീരുമാനമാക്കി കൂടെ പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. ആ ഒരു സമയം ആരും നിങ്ങൾക്ക് തരില്ല. ആ ഒരു സമയം കിട്ടാത്തതിന്റെ പേരിലാണ് ഇതെന്താണെന്ന് അറിയാത്തത്. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്, അങ്ങനെ ഒരു സമയം നമുക്ക് എവിടെയും കിട്ടാൻ പോകണം. ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സമയം നമുക്കുണ്ടാവില്ല, നമ്മൾ ഓട്ടത്തിലായിരിക്കും, നമ്മൾ മുന്നോട്ട് പോകാനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ട് വരുന്നത് വരെയുള്ള ഒരു സമയമാണ് നമ്മുടെ ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്, സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്. അതായത് +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾ, സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, അവർക്ക് ഈ ഒരു ഡി ഫൗണ്ടേഷനിലോട്ട് ഇരിക്കുക. അത് കേരള ബോർഡിലാണെങ്കിലും സി ബി എസ് ഇ ആണെങ്കിലും എൻ I എസിലാണെങ്കിലും ഏത് ബോർഡിൽ +2 ഈ വർഷം പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മുടെ ഡി ഫൗണ്ടേഷൻ, സൗജന്യ ഡി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് വരാൻ പറ്റും. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വിളിച്ചിട്ട് നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് നമ്മുടെ ബാസ് ലേണിംഗ് ആപ്പ് ത്രൂ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കോഴ്സ് ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ആ കോഴ്സ് എന്താണ് എന്നുള്ളതും ആ കോഴ്സ് പഠിച്ചാൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ കോഴ്സിൽ പഠിക്കാനുള്ളത്, അതിൽ വരുന്ന ചാപ്റ്റേഴ്സുകളൊക്കെ, അതിൻ്റെ പേപ്പേഴ്സ്, കോമൺ പേപ്പേഴ്സ് ഏതാണ്, കോർ കോർ കോഴ്സസ് ഏതാണ്, അതിൻ്റെ പേപ്പേഴ്സുകളൊക്കെ ഏതൊക്കെ, ഡിപ്പാർട്ട്മെന്റ് സബ്ജക്ട്സുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ഇതിൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ്. നമ്മൾ ഒരു ബി എ സോഷ്യോളജി എടുക്കണം, ബി എ പൊളിറ്റിക്സ്, ഇതൊക്കെ പഠിക്കാനുള്ള ഒരു മീഡിയം എന്താണെന്നുള്ളത് മുൻകൂട്ടി നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റും. നിങ്ങൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് എല്ലാ കോഴ്സിനെ കുറിച്ചിട്ടും നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കും. അതായത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിന് വേറെ ഒരാളുടെ അഭിപ്രായത്തിൻ്റെ ആവശ്യമില്ല, വേറെ ആരും റെക്കമെൻഡ് ചെയ്തേണ്ട. You can self recommend your subject after you completing this D foundation class. ഈ ഒരു ഡി ഫൗണ്ടേഷൻ, ഈ ഒരു സൗജന്യ ഡി ഫൗണ്ടേഷൻ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു മാസ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കേണ്ട കോഴ്സ് ഏതാണെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ കിട്ടും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കോഴ്സിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റും, റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ കോഴ്സുകൾ ഇപ്പോൾ B A sociology, B A politics എന്ന, ബി എ ഹിസ്റ്ററി എന്ന, ബി എ സൈക്കോളജി എന്ന, B B A, B com, B S W, ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും എക്സെട്ര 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 എത്രയോ കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകളൊക്കെ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊടുക്കുന്നു. ഇൻട്രൊഡക്ഷൻ മാത്രമല്ല, അതിലുള്ള സബ്ജക്ട്സിന്റെ ഡിഫറെന്റ്, ഓക്കെ, എന്തൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്, ടഫ് മേഖല ഏതാണ്, അതിൻ്റെ ഈസി പാർട്ട് എന്തൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും കുറച്ചുകൂടി അട്രാക്റ്റിംഗ് ആണോ, നമുക്ക് കുറച്ചുകൂടി നമ്മളെ കൊണ്ട് അത് ആക്സസിബിൾ ആവും, എന്നെ കൊണ്ട് അത് കൂട്ടിയേ കൂടാന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ആ ഇൻട്രൊഡക്ഷനിൽ പോകും. അത് കഴിഞ്ഞ് തന്നെ നമുക്കറിയാം കോഴ്സിൻ്റെ നമ്മളെ ആ ഒരു കോഴ്സിൻ്റെ സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് കുട്ടികൾ ബി എ സൈക്കോളജി എടുക്കുന്നു, സൈക്കോളജിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പോൾ. അതേപോലെ ബി കോം എടുക്കുന്നുണ്ട് സി എ സി എം ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ബി എ സോഷ്യോളജി അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഒക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ പി എസ് സി മേഖലകളിലോട്ടൊക്കെ പോകാൻ താല്പര്യമുള്ള കുട്ടികൾ അങ്ങനെ എടുക്കുന്നുണ്ട്. ടീച്ചിങ്ങിലോട്ട് പോകാം, ബി എഡിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ കോഴ്സുകൾ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ. ഇപ്പോൾ പ്രൊഫഷണൽ ഡിഗ്രി വേണമെന്ന് പറഞ്ഞാൽ ബി ബി എടുക്കുന്ന കുട്ടികളുണ്ട്, ബി സി എടുക്കുന്ന, ഇങ്ങനെയൊക്കെയുള്ള കോഴ്സുകൾ എടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ job opportunities, career or job opportunities എന്തൊക്കെയാണ്, ജോലി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയണം. ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താ, ഇനി നമുക്ക് അതിന് പഠിക്കാൻ പറ്റുന്ന മേഖല എന്തൊക്കെയാണ്, ഇനി നമുക്ക് അത് വെച്ചിട്ട് എങ്ങനെ ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുക, ജോബ് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടും നമ്മൾ നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊരു ഓപ്പർച്യൂണിറ്റീസ്, ജോബ് ഓപ്പർച്യൂണിറ്റീസോ നിങ്ങളുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് സ്റ്റഡി മീഡിയവും പേപ്പേഴ്സുകളെ കുറിച്ചിട്ടൊക്കെ, അതായത് നമ്മൾ എടുക്കുന്ന സബ്ജക്ട് ഇപ്പോൾ ബി എ സോഷ്യോളജി ആയിക്കോട്ടെ, പൊളിറ്റിക്സ്, ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് കോഴ്സ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ മീഡിയം എന്താണ് എന്നുള്ളത്, അത് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ ഡി ഫൗണ്ടേഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടും, ഒരു ഒരു ബേസിക് നോളജ് ഉണ്ടാവും, ബേസിക് നോളജ് ഉണ്ടാവും നമുക്ക് ഏതാണ് ബെറ്റർ എന്നുള്ളത്. കാരണം നമ്മളിത് ഓരോന്നോരോന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു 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 തീരുമാനത്തിലെടുക്കാം, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും, എനിക്ക് ഏകദേശം സൂട്ടാവണം ഇതാണ്. എന്നാൽ ആ ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ അവിടെ നമ്മളൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ആപ്റ്റിറ്റ്യൂഡ്, ഒരു അഭിരുചി ടെസ്റ്റ് നടത്തുന്നുണ്ട്. സോ ഈ അഭിരുചി ടെസ്റ്റ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞ ഓരോ കോഴ്സുകളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച പ്ലസ് ടുവിൻ്റെ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലെവൽ, I Q level എന്താ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റിംഗ് ലെവൽ എന്താ, നിങ്ങൾക്ക് താല്പര്യപ്പെട്ട മേഖല, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള മേഖല ഏതാണ്, ആ ഒരു അഭിരുചി, നിങ്ങളുടെ അഭിരുചി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊരു ഒരു എക്സാം ഒരു ടെസ്റ്റായിട്ട് നടത്തും. ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്രീ ടെസ്റ്റാണ്. ആ ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എടുക്കുന്നത് നമ്മളുള്ള എല്ലാ കോഴ്സുകളിൽ നിന്നുമുള്ള കണ്ടന്റുകളായിരിക്കും. സോ ആ കോഴ്സ് അറ്റൻഡ് ചെയ്തതിന് നിങ്ങൾ ആ ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷ എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്ത ഭാഗം ചിലപ്പോൾ ബി എ സോഷ്യോളജി ആവാം, ചിലപ്പോൾ ബി എ സൈക്കോളജി ആവാം, ചിലപ്പോൾ ബി ബി എ, ചിലപ്പോൾ M B B S, B D S, different കോഴ്സുകളായിരിക്കും. അപ്പോൾ അത് ഏതാണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനാണ് നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നമ്മൾ നടത്തുന്നത്. സോ ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൗൺസിലർ നിങ്ങളെ വിളിച്ച് ഒരു വൺ ടു വൺ കൗൺസിലിംഗ് നിങ്ങൾക്ക് നടത്തും. ഈ കൗൺസിലിംഗ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോഴ്സും കാര്യങ്ങളും ഇൻട്രൊഡക്ഷൻ ഒക്കെ കിട്ടി, നമ്മൾ ആപ്റ്റിറ്റ്യൂഡ്, നമ്മൾ അഭിരുചി മനസ്സിലായി, നമുക്ക് പറ്റുന്ന കോഴ്സ് ഏകദേശം എന്താണെന്നുള്ളത് മനസ്സിലായി. അത് മാത്രമല്ല, ഇനി ഈ ഒരു കോഴ്സ് ഏതാണെന്നുള്ള ആപ്റ്റിറ്റ്യൂഡിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന കോഴ്സ് നമുക്ക് ഓക്കെ ആണോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കരിയർ കൗൺസിലറുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. ഒരു വൺ ടു വൺ കൗൺസിലിംഗ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. See end of the foundation. നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് എല്ലാ വർഷവും അവസാനിപ്പിക്കാറുള്ളത് ഒരു വൺ ടു വൺ കൗൺസിലിംഗിലൂടെയാണ്. അപ്പോൾ ആ ഒരു വൺ ടു വൺ കൗൺസിലിംഗ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക, നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള കോഴ്സ് ഇതാണ്, ഇനി ഇതല്ലെങ്കിൽ വേറൊരു കോഴ്സ് ആണെങ്കിൽ അത് എന്തുകൊണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നില്ല, സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. സോ ഫൈനലി നിങ്ങൾക്ക് എന്താ ഈ കൗൺസിലർ, സി ഒരു കരിയർ കൗൺസിലർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് ഫൈനലൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഒരു ഫൈനലൈസ് ആയിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കോഴ്സുകൾ ഒരു ഷോർട്ട് ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇനി നമ്മുടെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം ഈ ഒരു ജൂണിലൊക്കെയാണ് അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് ജൂണിലൊക്കെയാണ് നമ്മുടെ റിസൾട്ട് വരുന്നതെങ്കിൽ അപ്പോഴത്തേക്കും ഏകദേശം ഭയങ്കര ഓട്ടത്തിലായിരിക്കും സീറ്റ് അലോട്ട്മെന്റ് പോകുന്നത്, അല്ലെങ്കിൽ സീറ്റ് കിട്ടുന്നില്ല, ആ അവിടെ കോളേജിലോട്ട് അപ്ലൈ ചെയ്യണം, ഇവിടെ അപ്ലൈ ചെയ്യണം, അത് അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്നും കിട്ടില്ല പറഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും കിട്ടുന്നിടത്ത് പോകേണ്ടി വരും. ആ കിട്ടുന്നിടത്ത് എവിടെയെങ്കിലും പോകുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കോഴ്സിനായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ബി എ സോഷ്യോളജി ഇഷ്ടമല്ലാന്ന് കരുതിക്കോളൂ, പക്ഷെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ബി എ സൈക്കോളജി ഇഷ്ടമല്ലാന്ന് കരുതിക്കോളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ സീറ്റ് ഉണ്ടാവുക അതിനായിരിക്കും. അപ്പോൾ നമ്മളത് എടുക്കും. അങ്ങനെ ഡിമാൻഡ് ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് സാധിക്കും, നമുക്ക് അതിനെക്കുറിച്ച് പ്രോപ്പർ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കോഴ്സിനെ നമ്മളവിടെ സ്കൂളിൽ സീറ്റ് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് അതാണെന്ന് പറഞ്ഞിട്ടോ, നമ്മൾ അലോട്ട്മെന്റ് അതാണെന്ന് പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ അതാണ് ഇപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന പോലെ എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് അല്ല ഡിഗ്രി കോഴ്സ്. ഡിഗ്രി കോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു ഒരു അഭിരുചി എന്താണെന്നുള്ളതും കൂടി നോക്കിയിട്ട് വേണം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഫൈനലൈസ് ചെയ്യുന്നത് രണ്ടോ മൂന്നോ കോഴ്സുകൾ ഫൈനലൈസ് ചെയ്യുമ്പോൾ ആ കോഴ്സിൽ നിന്ന് കിട്ടുന്ന കോളേജുകൾ എവിടെയാണെന്നുള്ളത് തിരക്കിയാൽ മതി. ആ കോഴ്സിനനുസരിച്ചിട്ടുള്ള കോളേജ് എവിടെയാണെന്നുള്ളത് അന്വേഷിക്കുക, അതിലുള്ള അഡ്മിഷൻ തന്നെ എടുത്താൽ മതി. അത് തന്നെ നമ്മൾ പഠിച്ചിട്ട് മുന്നോട്ട് പോവാം. ഇത്രയും കാര്യങ്ങൾ ഒരു ട്രാക്കാണ്. ഇതൊരു കരിയർ കൗൺസിലിംഗ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. കാരണം നമുക്കൊരു ഡയറക്ഷൻ ഒന്നും ഇപ്പം ഉണ്ടാവില്ല, വ്യക്തമായിട്ടൊരു ധാരണ നമുക്ക് ഒന്നിനെ കുറിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ +2 കഴിഞ്ഞ ലെവലിൽ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റി മുന്നേ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫൈനലൈസ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ഷോർട്ട് ലിസ്റ്റഡ് ഓപ്ഷൻസ് നമുക്ക് കയ്യിൽ വെക്കാൻ പറ്റും. നമുക്കത് നമുക്ക് നമ്മുടെ കോഴ്സ് ഏതാണെന്നുള്ളത് മുന്നേ നമുക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നത് ഇനിയിപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും കുഴപ്പമില്ല. റിസൾട്ട് വന്ന ഉടനെ തന്നെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ച കോഴ്സിനുള്ള കോളേജ് എവിടെയാണെന്നുള്ളത് അല്ലെങ്കിൽ അതിനുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണെന്ന് അറിയണം. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളൊക്കെ ആറ് മാസം കൊണ്ടൊക്കെ ഡിഗ്രി എടുക്കാറുണ്ട്, ആറ് മാസത്തെ ഡിഗ്രി. സോ അതിനൊന്നും പോകരുത്, അതൊക്കെ ഫേക്കാണ് മക്കളെ. അങ്ങനത്തെ ഫേക്ക് ഡിഗ്രികളിലോട്ട് നമ്മുടെ കുട്ടികൾ, എൻ എസിലെ കുട്ടികൾ കൂടുതലായിട്ട് ആറ് മാസം കൊണ്ട് +2 NIOS ചെയ്ത പോലെ തന്നെ ആറ് മാസം ഡിഗ്രിയും പറ്റുന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വരാറുണ്ട്. സോ അങ്ങനെ എടുക്കരുത്, അങ്ങനത്തെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് വാല്യൂ ഉള്ള, അത് അംഗീകാരമുള്ള, നമ്മൾ വെറും ഒരു പേപ്പർ കഷ്ണം വാങ്ങാൻ പോകണം, നമ്മൾ വാങ്ങുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് വാല്യൂ ഉള്ള എല്ലാ മേഖലയായിട്ടും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന, പി എസ് സിക്കാണെങ്കിൽ U P S C, Kerala P S C, അതല്ല നമുക്ക് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയും അംഗീകരിക്കുന്ന, അതല്ലെങ്കിൽ നമുക്ക് എം ബി ബി എസിന് പോകാൻ പറ്റുന്ന എം സി എ അപ്രൂവൽ, എല്ലാ മേഖലയ്ക്കും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ബോർഡുകളോ യൂണിവേഴ്സിറ്റികളാണ് നമ്മൾ പിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ളതും കൂടി നമുക്കിപ്പോൾ ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ഒക്കെ ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് തന്നെ നമ്മൾ എടുക്കാം. നമ്മൾ ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ ഉണ്ടായിരിക്കണം, അംഗീകാരം, അതിന് അഫിലിയേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അംഗീകാരമുള്ള അംഗീകൃതമുള്ള ഒരു യൂണിവേഴ്സിറ്റി മാത്രമല്ല. ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്, അവരൊന്നും പോയിട്ട് എടുക്കരുത്. കാരണം വാല്യൂ ഉണ്ടോ ഇല്ലെന്ന് പോലും നമ്മൾ ഈ കോഴ്സ് പഠിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും നമുക്കിന് വാല്യൂ ഇല്ലാന്ന് മനസ്സിലാവുക, പിന്നെ അതൊക്കെ പോകും. അങ്ങനെയൊക്കെ ഒരുപാട് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. അതേപോലെ ആറ് മാസത്തെ ഒരു കോഴ്സിലൊന്നും പോവരുത്, അങ്ങനെ ഒരു കോഴ്സേ ഇല്ല. കാരണം അതൊക്കെ ഫേക്ക് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ അതൊക്കെ ഒരു വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് ആണ്. അപ്പം അങ്ങനത്തെ മേഖലയിലോട്ട് പോവരുത്. ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ ഒരു ത്രീ ഇയർ, ഇപ്പോൾ നമുക്കറിയാം ഫോർ ഇയേഴ്സ് വരെ വന്നിട്ടുണ്ട്, സോ ഹോണേഴ്സും കൂടി കൂട്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതാണ് നമുക്ക് നോർമലി ഡിഗ്രി വരിക. അപ്പോൾ അതെന്താണെന്നുള്ളതും അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ ഭാഗമാവാം. +2 എൻ I ഒസിലോ അതല്ലെങ്കിൽ കേരള ബോർഡിലോ സി ബി എസ് സിയിലൊക്കെ പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യും. ഇപ്പോൾ പ്രീ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതിലോട്ട് ബുക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് ആദ്യത്തെ രണ്ടായിരം കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ഫ്രീ ആയി കൊടുക്കുന്നത്. സോ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഫസ്റ്റ് ബുക്കിംഗ് ചെയ്യുന്ന ടൂ തൗസൻഡ് സ്റ്റുഡൻസിനാണ്. അപ്പോൾ അതിന്റെ അഡ്മിഷനൊക്കെ നമുക്കൊരു മൂന്നാല് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രീ ബുക്കിംഗ്. സോ അതിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അതുപോലെ തന്നെ പത്താം ക്ലാസ് ഒക്കെ പാസ്സായിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ മുമ്പിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്നെങ്കിൽ നമുക്ക് പോളി കോഴ്സുകൾക്ക് ഡിപ്ലോമ കോഴ്സിലോട്ട് പോവാം, അതല്ല എന്നുണ്ടെങ്കിൽ +2 നിർബന്ധമാണല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ +2 എടുക്കാൻ പറ്റും. +2 എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Bas Study Centre നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. സോ +2 അഡ്മിഷന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് റിസൾട്ട് വരുന്ന ടൈം ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് +2 അപ്ലൈ ചെയ്യാം. സോ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് +2 പരീക്ഷ എഴുതിയിരുന്ന കുട്ടികൾ അല്ലെങ്കിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ കുട്ടികൾക്കൊക്കെ ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അത് മാത്രമല്ല നമ്മുടെ ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ് ഞാൻ ഒഫീഷ്യലി നിങ്ങളോട് പറയാണ്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫ്രീ ആൻഡ് ഫ്രീ ക്ലാസ് ആണ് മക്കളെ. ഇപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ ഇരുന്ന് പ്രത്യേകിച്ച് സമയം നമുക്ക് ഒരു കാര്യത്തിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാതെ വെക്കേഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. റിസൾട്ട് ചിലപ്പോൾ കുറച്ച് വൈകിട്ട് വരികയാണെങ്കിൽ പോലും നമ്മളത് ബാധിക്കില്ല. നമുക്കുള്ള സീറ്റുകളെ നമുക്ക് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഏത് കോഴ്സ് യൂണിവേഴ്സിറ്റിയിലാണ് അഡ്മിഷൻ എടുക്കുന്നത്, നമുക്ക് അഡ്മിഷൻ എടുക്കാനൊന്നും ഒരു ഡിലേയും വരില്ല. കാരണം നമുക്ക് വേണ്ട കോഴ്സ് ഏതാണെന്നുള്ളത് മുൻകൂട്ടി നമ്മൾ അറിയുകയാണെങ്കിൽ. ഓക്കെ, ഇതൊന്നും മനസ്സിലാക്കാതെ ലാസ്റ്റ് നമ്മൾ റിസൾട്ട് വരുമ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോഴ്സ് എടുക്കാന്നൊക്കെ പറഞ്ഞ് പോകുന്ന കുട്ടികളാണ് ഇത് മുഴുവിപ്പിക്കാതെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂലോട്ട് എൻ്റെ കുട്ടികൾ ആരും പോവരുത്. നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ടൈം ഉണ്ട്. ഈ ടൈം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുക. അതൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഡി ഫൗണ്ടേഷനെ കുറിച്ച്, ഡിഗ്രി ഫൗണ്ടേഷനെ കുറിച്ചിട്ടാണ്, ഫ്രീ ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.